നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ ഓണാശംസകൾ. ഓണാശംസകൾ മാത്രമല്ല, ഒരു ഓണ സമ്മാനവും കൂടിയുണ്ട് ഇത്തവണത്തെ ഈ ഓണം കാലയളവിൽ നിങ്ങൾക്കായിട്ട്. എന്താണ് ഓണ സമ്മാനം എന്ന് ചോദിച്ചാൽ, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ എന്നൊരു പരീക്ഷ, അതിൻ്റെ ആപ്ലിക്കേഷൻ ഡേറ്റ് the September മൂന്നാം തീയതി അവസാനിച്ചിരിക്കുകയാണ്. Alappuzha ജില്ല ഒഴികെ, അതായത് ഞങ്ങളുടെ ജില്ല ഒഴികെ ബാക്കി എല്ലാ ജില്ലകളിലേക്കുമായിട്ട് ഈ ഒരു പരീക്ഷ നടക്കുന്നുണ്ട്. അതിന്റെ തയ്യാറെടുപ്പുകൾ പല ഉദ്യോഗാർത്ഥികളും നടത്തുന്നുമുണ്ട്. നല്ല രീതിയിൽ തയ്യാറെടുത്ത് കഴിഞ്ഞാൽ വളരെ നല്ല ഒരു ജോലി, നമ്മുടെ ഭാവി ഭാസുരമാക്കുവാൻ പര്യാപ്തമാകുന്ന ശമ്പളത്തോടു കൂടിയുള്ള ഒരു ജോലിയാണ് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ജോലി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ Bhasis Academy യുടെ ഓണം സമ്മാനം അല്ലെങ്കിൽ ഓണം ഓഫർ എന്താണ് എന്ന് ചോദിച്ചാൽ, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ പരീക്ഷയ്ക്കായിട്ട് നമ്മളൊരു ഫ്രീ കോച്ചിങ് ക്ലാസ് ആരംഭിക്കുകയാണ്, അല്ലെ? ഒരു ഫ്രീ കോഴ്സാണ് നമ്മൾ ആരംഭിക്കുന്നത്. ഏത് പരീക്ഷയ്ക്ക്? ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ പരീക്ഷയ്ക്ക് ഒരു ഫ്രീ കോഴ്സ് നമ്മൾ ആരംഭിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ആരംഭിക്കുന്നത് സെപ്റ്റംബർ മാസം ഏഴാം തീയതി മുതലാണ്. എല്ലാവരുമൊക്കെ തിരുവോണമൊക്കെ ആഘോഷിച്ച് ആ ഓണം കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസമായ സെപ്റ്റംബർ മാസം ഏഴാം തീയതിയാണ് നമ്മുടെ ഈ ഒരു ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറുടെ ഫ്രീ ഓൺലൈൻ കോച്ചിങ് ആരംഭിക്കുന്നത്. ഓൺലൈൻ കോച്ചിങ് ആണ്. ഇതെങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്, നടക്കുന്നതെന്ന് ചോദിച്ചാൽ, നമ്മുടെ സിലബസിലുള്ള ക്ലാസ്സുകൾ, ആ സിലബസിലുള്ള ക്ലാസ്സുകളെ സെപ്പറേറ്റ് സബ്ജക്റ്റുകളായിട്ട് നമ്മൾ തരംതിരിക്കുന്നു. എന്നിട്ട് ആ സെപ്പറേറ്റ് സബ്ജക്റ്റിൽ നിന്ന് നമുക്ക് ഓരോ ആഴ്ചയും പഠിക്കുന്നതിനുള്ള സ്റ്റഡി ടോപ്പിക്കുകൾ തിരഞ്ഞെടുത്തിട്ട് ആ ടോപ്പിക്കുകളുടെ ക്ലാസ്സുകൾ നമ്മുടെ സബ്ജക്ട് ഓറിയന്റഡ് ആയിട്ടുള്ള ആ രീതിയിൽ നൽകും. അപ്പോൾ ഓരോ സബ്ജക്റ്റും നല്ല രീതിയിൽ പഠിച്ചു പോകാൻ സാധിക്കും. അപ്പോൾ ഓരോ ആഴ്ചയും നമുക്ക് ഏറ്റവും കുറഞ്ഞത് ഏഴ് മുതൽ പത്ത് ടോപ്പിക്കുകൾ വരെ പഠിക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെ പഠിച്ചു മുന്നേറുന്ന ഒരു പഠന പദ്ധതിയാണ് ഇത്. ഇത് നമ്മൾ നൽകുന്നത് ടെലഗ്രാമിലാണ്. ഒരു പ്രൈവറ്റ് ടെലഗ്രാം ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് അതിലാണ് നമ്മളിത് നൽകുന്നത്. അപ്പോൾ അങ്ങനെ പഠിച്ചു മുന്നേറാനായിട്ട് സാധിക്കും. വീഡിയോ ക്ലാസ്സുകളുണ്ട്, ഓഡിയോ ക്ലാസ്സുകളുണ്ട്, പി ഡി എഫ് നോട്ടുകളുമുണ്ട്. അങ്ങനെ പരീക്ഷയ്ക്ക് മുൻപായിട്ട് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ പരീക്ഷയുടെ ക്ലാസ്സിൽ ഉൾപ്പെട്ടിട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് കംപ്ലീറ്റ് ചെയ്യുവാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് P S Shyam memorial Bhasis Academy യുടെ ഒരു ഫ്രീ കോഴ്സാണ്. ഇവിടെ സീറ്റുകൾ ലിമിറ്റഡ് ആണ്. ഇതിൽ നമ്മളൊരു രജിസ്ട്രേഷൻ ഫീസ് വെച്ചിട്ടുണ്ട്. രജിസ്ട്രേഷൻ ഫീസ് എന്ന് പറയുന്നത് വെറും നൂറ് രൂപ മാത്രമാണ് രജിസ്ട്രേഷൻ ഫീസ് എന്ന് പറയുന്നത്. താല്പര്യമുള്ള, പഠിക്കാൻ താല്പര്യമുള്ള ആളുകൾ മാത്രം വന്ന് ജോയിൻ ചെയ്യുക എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് രജിസ്ട്രേഷൻ ഫീസ് നമ്മൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇങ്ങനെ ഒരു ഫ്രീ കോഴ്സ് കാണുമ്പോൾ ആവശ്യമുള്ളവരും ഇല്ലാത്തവരും എല്ലാം വന്ന് ജോയിൻ ചെയ്യും. അതാണ് ഒരു രീതി എന്ന് പറയുന്നത്. ഇപ്പോൾ അത് വേണ്ട, നമുക്ക് നമ്മൾ കൊടുക്കുന്നത് എന്താണോ അത് അർഹതപ്പെട്ട കരങ്ങളിലേക്ക് തന്നെ ചെല്ലണം എന്നതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് നൂറ് രൂപ എന്ന് പറയുന്നൊരു സ്പെഷ്യൽ രജിസ്ട്രേഷൻ ഫീസ് ഇവിടെ വെച്ചിരിക്കുന്നത്. ക്ലാസ്സുകളെല്ലാം സൗജന്യമാണ്. അപ്പൊ നൂറ് രൂപ രജിസ്ട്രേഷൻ ഫീസായിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ രജിസ്റ്റർ ചെയ്യുന്ന ആളുകൾക്ക് അവർക്ക് മാത്രമാണ് നമ്മൾ ഈ ഒരു കോഴ്സ് സൗജന്യമായിട്ട് നൽകുന്നത്. അപ്പോൾ രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ രജിസ്ട്രേഷൻ ആവശ്യമുള്ള ആളുകൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ അഡ്രസ്സ്, പിന്നെ ഏത് കോഴ്സിനാണ് നിങ്ങൾ, അതായത് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ കോഴ്സാണ്. അപ്പൊ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ കോഴ്സിന് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ കോച്ചിങ്, നിങ്ങളുടെ പേര്, നിങ്ങളുടെ അഡ്രസ്സ്, ഇത്രയും കാര്യങ്ങൾ ഈ കാണുന്ന നമ്പറിലേക്ക് ഒരു വാട്സപ്പ് മെസ്സേജ് ആയിട്ട് അയക്കുക. അപ്പോൾ ഈ കോഴ്സിനെ സംബന്ധിച്ചുള്ള ഡീറ്റെയിൽസ് ഞങ്ങൾ നൽകുന്നതാണ്. അപ്പോൾ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് nine double four six four zero three one double six ഇതാണ് നമ്പർ. ഈ ഒരു നമ്പറിലേക്ക് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ എന്നുള്ള ആ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. നിങ്ങളുടെ പേര്, address, beat forest officer course, limited സീറ്റാണ്, റിസൾട്ട് ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ്. ഞങ്ങൾക്ക് നൽകാൻ സാധിക്കുന്ന വാഗ്ദാനം, ഈ ക്ലാസ്സിൽ നൽകുന്ന പാഠഭാഗങ്ങൾ വൃത്തിയായിട്ടും വെടിപ്പായിട്ടും പഠിച്ചു കഴിഞ്ഞാൽ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ പരീക്ഷയുടെ കട്ട് ഓഫ് നിങ്ങൾക്ക് മറികടക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ഫ്രീ കോഴ്സാണ്. അതുകൊണ്ട് ആവശ്യമുള്ളവരും ഇല്ലാത്തവരും വരും. അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു രജിസ്ട്രേഷൻ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നൂറ് രൂപ, വെറും നൂറ് രൂപ മാത്രമാണ് രജിസ്ട്രേഷൻ ഫീസായിട്ട് നമ്മളിവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് Bhasis Academy യുടെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ കോഴ്സിലേക്ക് ഹാർദമായ സ്വാഗതം. Thank you.